സർവൈശ്വര്യൈകമന്ത്രം വ്യസനഭുജഗസന്ദഷ്ടസന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീരാമമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം. സർവ ഐശ്വര്യൈകമന്ത്രം, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ഒരേ ഒരു രാമനാമം ജപിച്ചാൽ മതി, അഥവാ മഹാവിഷ്ണുവിൻ്റെ തിരുനാമം ജപിച്ചാൽ മതി. എല്ലാം ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, മറ്റെല്ലാ ധർമ്മങ്ങളെയും വിട്ടോളൂ, ഭഗവാനെ ആശ്രയിച്ചോളൂ, എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും ഭഗവാനിൽ നിന്ന് കിട്ടുന്നതാണ്. കുചേലൻ്റെ കഥ വളരെ പ്രസിദ്ധമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് വന്ന കുചേലൻ ഒന്നും ചോദിച്ചില്ല. വാസ്തവത്തിൽ കുചേലപത്നി പറഞ്ഞയച്ചത് ഭഗവാനെ കണ്ടാൽ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കുചേല ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യമൊന്നും അദ്ദേഹം അറിയുന്നതില്ല. എപ്പോഴും ബ്രഹ്മനിഷ്ഠയിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് വളരെ ഗംഭീരമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വീകരിച്ചിരുത്തി കുശലപ്രശ്നങ്ങളൊക്കെ ചെയ്തു. ഗുരുകുലത്തിൽ താമസിച്ച കഥകളൊക്കെ ഓർമ്മപ്പെടുത്തി. എല്ലാം പറഞ്ഞിട്ടും എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടാൻ കുചേലബ്രാഹ്മണൻ തയ്യാറായില്ല. അവസാനം ഇദ്ദേഹം എന്തെങ്കിലും ഒന്ന് ചോദിക്കണില്ലല്ലോ, ചോദിച്ചിട്ട് വേണമല്ലോ കൊടുക്കാൻ എന്ന് വിചാരിച്ചു ഭഗവാൻ. പക്ഷേ ഒന്നും ചോദിക്കുന്നില്ല. അവസാനം യാത്രയാക്കുക. എത്ര സംസാരിച്ചാലും മതിയാവില്ല, ഇടയ്ക്കൊക്കെ വരിക, ഓർമ്മയുണ്ടാവുക, അവിടെ അങ്ങയെ കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ പത്നി എന്നൊക്കെ പറഞ്ഞ് യാത്രയാക്കി. അതായത് പത്നിയുടെ പേര് പറയുമ്പോഴെങ്കിലും ആ ഭാര്യ പറഞ്ഞയച്ച കാര്യം ഓർമ്മ വരും, അപ്പോഴെന്തെങ്കിലും ചോദിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും ചോദിച്ചില്ല. മനസ്സില്ല മനസ്സോടുകൂടി ആ കൊടയും വടിയുമൊക്കെ എടുത്തു കൊടുത്തപ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് പോകാൻ ആർക്കാത്ത സന്തോഷമുള്ളത്. എങ്കിലും യാത്ര പറഞ്ഞ് തൊഴുകയോടുകൂടി മെല്ലെ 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 ഇറങ്ങി യാത്രയാവുകയാണ്. പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ദ്വാരകയേക്കാൾ ക്ഷേമമായിട്ടുള്ള കെട്ടിടങ്ങളും ഐശ്വര്യവും നിറഞ്ഞിരിക്കുകയാണ്. ചോദിക്കാതെ തന്നെ എത്രയാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. ചോദിക്കുമ്പോഴൊരു പരിമിതിയില്ലേ നമുക്ക്. പക്ഷേ അർഹതയുണ്ടെങ്കിൽ ഒന്നും നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടേണ്ട. ചോദിക്കാതെ തന്നെ ഭഗവാൻ ഇഷ്ടം പോലെ ഐശ്വര്യമോ എന്തു വേണം എല്ലാം ഭഗവാൻ തന്നെ അനുഗ്രഹിക്കും എന്നല്ലേ. അതാ സർവ ഐശ്വര്യൈക മന്ത്രം, വ്യസനഭുജക സന്ദഷ്ട സന്ത്രാണ മന്ത്രം. കടുത്ത ദുഃഖം വരുമ്പോൾ ആ ദുഃഖങ്ങളാകുന്ന സർപ്പങ്ങളുടെ ദംശനത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യുന്നതാണ് ഭഗവാന്റെ തിരുനാമം. ഇതുപോലെ കുന്തി മാതാവ് സ്തുതിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തെല്ലാം ആപത്തുകൾ ഞങ്ങൾക്ക് വന്നു, അതിൽ നിന്നൊക്കെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചില്ലേ. വിഷാദ് മഹാഗ്നേഹ പുരുഷാദ ദർശനാത് അസത്സഭായാ വനവാസകൃച്ഛ്രത മൃതേ മൃതേ അനേക മഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രദാശ്ചസ്മ ഹരേഭിരക്ഷിത വിഷാദ്. അതായത് കാളകൂട വിഷം കൊടുത്തു ഭീമനെ. എന്നിട്ടും ഭീമനെ വരുണലോകത്തിലേക്കൊരു ദൂതൻ കൊണ്ടുപോയി രക്ഷിച്ചു. പൂർവാധികം ശക്തനായിട്ട് ഭീമൻ തിരിച്ചു വന്നു. അപ്പോൾ ദുര്യോധനാദികൾ എന്തെല്ലാം വിധത്തിൽ ഉപദ്രവിച്ചിട്ടും അതിൽ നിന്നൊക്കെ ഭഗവാനെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചില്ലേ. മഹാഗ്നേഹേ അരക്കില്ലത്തിലിട്ടിട്ട് ചുടാൻ ഭാവിച്ചെങ്കിലും ഞങ്ങളെ അങ്ങ് രക്ഷിച്ചു. പുരുഷാദ ദർശനാത്, രാക്ഷസന്മാരിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അസത്സഭായ, നിറഞ്ഞ രാജസദസ്സിൽ വെച്ച് ദ്രൗപദിയെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ അങ്ങ് രക്ഷിച്ചു. വനവാസകൃച്ഛ്രത, എന്തെല്ലാം ക്ലേശം കാട്ടിൽ വെച്ച് അനുഭവിച്ചു, അതിൽ നിന്നൊക്കെ രക്ഷിച്ചു. ഇങ്ങനെ യുദ്ധത്തിൽ എത്രയോ മഹാരഥന്മാരുടെ അസ്ത്രങ്ങൾ വന്നു, അതിൽ നിന്ന് രക്ഷിച്ചു. എല്ലാറ്റിൽ നിന്നും ഭഗവാനെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചില്ലേ. വാസ്തവത്തിൽ സ്വന്തം അച്ഛനമ്മമാരെ രക്ഷിച്ചതിനേക്കാൾ കേമമായിട്ട് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചില്ലേ. കാരണം അമ്മയ്ക്കുടെ മക്കളെ, ദേവകിയുടെ 6 പുത്രന്മാരെ ഭഗവാൻ രക്ഷിച്ചു കൊടുത്തില്ല, എൻ്റെ എല്ലാ മക്കളെ അങ്ങ് രക്ഷിച്ചു തന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഭഗവാനെ ആശ്രയിച്ചാൽ എല്ലാ ദുഃഖത്തിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാന്റെ തിരുനാമങ്ങൾക്ക് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്.